രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ ആലംകോട് കിളിമാനൂർ റൂട്ടിൽ പാറമുക്ക് ജംഗ്ഷനും വെള്ളംകൊള്ളി ജംഗ്ഷനും ഇടയ്ക്കുള്ള ഈ ഒരു സ്ഥലത്ത് നിള സോളാർ സിസ്റ്റം എന്ന പേരിൽ ഈ ഒരു പുത്തൻ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിലെ അവസ്ഥയിൽ നമുക്കറിയാം, കെ എസ് ഇ ബി അമിതമായ ഇലക്ട്രിസിറ്റി ബില്ല് ജനങ്ങളിൽ നിന്നും ഈടാക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വീടുകളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചു വരുന്നത്, അല്ലെങ്കിൽ ഇനി ആശ്രയിക്കേണ്ട ഏറ്റവും നല്ല മാർഗം തന്നെയാണ് സോളാർ സിസ്റ്റം. ആ ഒരു പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദർശനാവട്ടം ദേശത്ത് ആരംഭിച്ച ഈ ഒരു നിള സോളാർ സിസ്റ്റം എന്ന ഈ പുത്തൻ സംരംഭത്തിനെക്കുറിച്ച് കൂടുതൽ വിശദമായി തന്നെ അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുവാൻ സാധിച്ചത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലങ്ങളായി ഈ ഒരു സോളാർ മേഖലയിൽ, എന്നുവെച്ചാൽ വ്യാവസായിക, വാണിജ്യ, ഗാർഹിക മേഖലകളിൽ തങ്ങളുടേതായിട്ടുള്ള കഴിവും വിശ്വാസ്യതയും തെളിയിച്ചിട്ടുള്ള നമ്മുടെ കേരളത്തിലെ എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഠത്തിൽ സോളാർ എന്ന ഇത്രയും വർഷത്തെ സേവന പാരമ്പര്യമുള്ള സംരംഭത്തിന്റെ നമ്മുടെ നാട്ടിലെ നേരിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി തന്നെയാണ് നഗരൂർ വെള്ളംകൊള്ളിക്കും പാറമുക്കിനുമിടയിൽ പ്രവർത്തനം ആരംഭിച്ച നിള സോളാർ സിസ്റ്റം എന്ന ഈ പുത്തൻ സംരംഭം. കാര്യക്ഷമവും ചെലവ് കുറഞ്ഞതുമായ സൗരോർജ്ജ സംവിധാനങ്ങൾ ജനങ്ങൾക്കായി ഒരുക്കുക എന്ന അടിസ്ഥാന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന മഠത്തിൽ സോളാറിന് ഇതിനോടകം തന്നെ എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ അനർട്ട് അംഗീകാരവും ക്രിസിൽ റേറ്റിംഗ് തുടങ്ങിയ അംഗീകാരങ്ങളും നേടുവാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ തന്നെ പ്രമുഖ സൗരോർജ്ജ പരിഹാരദാതാക്കളായ മഠത്തിൽ സോളാർ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിലും on grid, off grid, hybrid സൗരോർജ്ജ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും അതീവ വൈദഗ്ധ്യം നേടിയിട്ടുള്ളവരാണ്. കൂടാതെ സോളാർ വാട്ടർ ഹീറ്ററുകൾ, ബാറ്ററികൾ, ഇൻവെർട്ടറുകൾ തുടങ്ങിയവയുടെ വിതരണവും നിർമ്മാണവും ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മഠത്തിൽ സോളാറിന്റെ നമ്മുടെ നാട്ടിലെ ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിതയാണ്. എട്ടാം വാർഡ് മെമ്പർ അനൂപാനന്ദ് ഉൾപ്പെടെ നാട്ടുകാരും ഈ ഒരു പുത്തൻ സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തന്നെ വിലപ്പെട്ട സാന്നിധ്യം അറിയിച്ചിരുന്നു.
ബഹുമാന്യരെ, ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോ നഗരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അഭിമാന മുഹൂർത്തത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. നിള എന്ന പേരിൽ ഒരു പുതിയ സോളാർ പാനൽ ഒരു യൂണിറ്റ്, ഒരു ഷോപ്പ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കാശ് കൊടുത്ത് കറണ്ട് മേടിക്കുന്നതിനേക്കാൾ വളരെ ലാഭകരമായിട്ട് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് സോളാർ എനർജി മാക്സിമം യൂസ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ ഇപ്പോ ആ, തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു ഷോപ്പ് പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് എനർജി മാക്സിമം നമ്മുടെ പൈസ സേവ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഇതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകളായിട്ട് ആരംഭിക്കുന്നത്. അപ്പൊ അവർക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഒരുപാട് ഉയരങ്ങളിലേക്ക് ഒരു- ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ തുടങ്ങാനുള്ള ഒരു അവസരം കൂടി ലഭ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ, ഇത്തരത്തിലുള്ള ഒരു സോളാർ പാനൽ സംവിധാനം നമുക്ക് തന്നെ അറിയാം. ഇപ്പോഴത്തെ കാലത്ത് കറണ്ട് ചാർജ് എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ കൂടുകയാണ്. ഇപ്പൊ ഇപ്പൊ നല്ല ചൂടൊക്കെയാണ്. അതിനെ അങ്ങോട്ട് അങ്ങോട്ട് വരുമ്പോൾ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ നല്ല ചൂടൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ വീടുകളിലും ഇപ്പോൾ എ സി ഇപ്പോൾ ഒരു ആഡംബരമല്ല. ഒരു വീട്ടിൽ തന്നെ ഒന്നും രണ്ടും മൂന്ന് എ സി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ സാധാരണ രീതിയിൽ അങ്ങനെ രണ്ടും മൂന്ന് എ സി ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ആറായിരം ഏഴായിരം എണ്ണായിരം രൂപയൊക്കെ മാസം ബില്ല് വരും. പക്ഷെ ഇതിപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് കിലോ വാട്ടിന്റെ സിസ്റ്റം അല്ലേ, ഏതാണ്ട് ഒരു ലക്ഷം രൂപ ചിലവാകുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ മാത്രം നമ്മൾ ചിലവാക്കിയാൽ മതി. ബാക്കി എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കിട്ടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ വളരെ നല്ലൊരു ആശയം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സംരംഭം ആരംഭിച്ച ശ്രീ പ്രദീപിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊരു വലിയ പ്രസ്ഥാനമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് സോളാർ സ്വന്തമാക്കുവാൻ സാധിക്കും എന്നുള്ളൊരു പ്രത്യേകതയോടൊപ്പം തന്നെ അതിൽ എഴുപത്തിയെട്ടായിരം രൂപയുടെ സബ്സിഡിയും ലഭ്യമാകും എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ലഭ്യമാകുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നിള സോളാർ സിസ്റ്റം എന്ന ഈ ഒരു സംരംഭത്തിന്റെ സംരംഭകനും നമ്മുടെ നാട്ടുകാരനുമായ ശ്രീ പ്രദീപ് ശ്രീനിവാസൻ എന്ന പ്രിയപ്പെട്ട പ്രദീപേട്ടൻ പറയുന്നുണ്ട്.
ഞങ്ങള് ഈ തുടങ്ങിയ പുതിയ സംരംഭത്തില് ഞങ്ങൾ ചെയ്യുന്ന മഠത്തിൽ സോളാർ എന്ന് പറയുന്ന കമ്പനിയുടെ പാനലുകളാണ് വെക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പാനൽ എന്ന് പറയുന്നത് എം വി പാനലാണ്. ഇന്ത്യൻ എക്സ്പോർട്ട് ചെയ്യുന്ന പാനലുകളിൽ സെവൻ സ്റ്റാർ, ബ്രിട്ടനിൽ സെവൻ സ്റ്റാർ കിട്ടിയിട്ടുള്ള ഏക പാനലാണ് എം വി പാനൽ. ഇതിന് നമ്മൾ മുപ്പത് വർഷത്തെ പെർഫോമൻസ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയും പതിനഞ്ച് വർഷം ഫ്രീ സർവീസും, മൊത്തം മുപ്പത് വർഷം സർവീസ് കൊടുക്കുന്നുണ്ട്. അതായത് അതിൽ പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ള ഇൻവെർട്ടർ ആണ്. ഇൻവെർട്ടർ നമ്മൾ ഉപയോഗിക്കുന്ന സൺഗ്രോ ആണ്. സൺഗ്രോ ഏഴ് വർഷം ഗ്യാരണ്ടിയും അതിന് സർവീസും കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ മൂന്ന് കിലോ വാട്ട് വയ്ക്കുന്ന ഒരാളിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ആവുന്നത്. അതിൽ പത്ത് ശതമാനം ഇരുപത്തിരണ്ടായിരം രൂപ നമ്മുടെ കയ്യിൽ ക്യാഷായിട്ട് വേണം. ബാക്കി എഴുപത്തെട്ടായിരം രൂപ പ്രധാനമന്ത്രിയുടെ സൂര്യഘർ യോജന എന്ന് പറയുന്ന ആ ആ പദ്ധതിയിലൂടെ നമ്മുടെ അക്കൗണ്ടിൽ വരികയും ബാക്കി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ക്യാഷായിട്ട് അടയ്ക്കാം. അതല്ല ക്യാഷ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ എസ് ബി ഐയുടെ ബാങ്ക് ലോൺ മുഖേന പത്ത് വർഷമായിട്ട് ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടച്ചാൽ മതി. ഈ പത്ത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് നിങ്ങൾക്ക് ഒരു മാസം അടവ് വരുന്നത്. ഇങ്ങനെ പത്ത് വർഷം അടച്ചു കഴിയുമ്പോൾ ഈ സിസ്റ്റം നിങ്ങൾക്ക് സ്വന്തമാകുക, പിന്നെ കറണ്ട് ചാർജ് അടയ്ക്കണ്ട. അതേസമയം ഈ ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ബില്ലിൽ വരുന്ന കെ എസ് ഇ ബിയുടെ ആ റേറ്റ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ബാക്കി മീറ്റർ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരില്ല. അതേപോലെ നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്ന ആ കറണ്ടിന്റെ പൈസ നമ്മൾ എക്സസ് ആയിട്ട് അവർക്ക് കൊടുക്കുന്ന, നമ്മുടെ നമ്മൾ ഉത്പാദിപ്പിക്കുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കുകയും കെ എസ് ഇ ബിയുടെ കറണ്ട് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും. എപ്പോഴും നമ്മൾ ഒരു മൂന്ന് കിലോ വാട്ട് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള തുക അവരെല്ലാ മാർച്ച് മുപ്പത്തൊന്നിനും നമ്മുടെ അക്കൗണ്ടിലോട്ട് എക്സസ് ഉള്ളതിന്റെ തുക നമുക്ക് അയച്ചു തരും. അപ്പൊ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മഴയാണ്. പക്ഷെ അടുത്തുള്ള അടുത്ത സീസണിൽ ചൂട് തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കണക്ക് എ സി എന്ന് പറയുന്ന ഒരു ആഡംബര വസ്തുവല്ല. ഇപ്പൊ എല്ലാ വീടുകളിലും എ സി ഉള്ളതാണ്. പക്ഷെ ആരും ഉപയോഗിക്കുന്നില്ല. കാരണം വർദ്ധിച്ചു വരുന്ന കറണ്ട് ചാർജാണ്. നമ്മളൊരു സോളാർ സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭയപ്പാടില്ലാതെ അത് ഉപയോഗിക്കാം. അതേപോലെ കുക്കിങ്ങിന് നമുക്ക് കറണ്ട് ഉപയോഗിക്കാം. നമ്മുടെ ഉള്ള എല്ലാ ഇലക്ട്രിക് സാധനങ്ങളും, ഒരു വീട്ടിൽ സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക് കാറുകൾ എല്ലാം ഇലക്ട്രിക് ഒരു യുഗമാണ് വരുന്നത്. പക്ഷെ നമ്മളെ വർദ്ധിച്ചു വരുന്ന കറണ്ട് ചാർജ് മുഖേന നമുക്ക് ഇതെല്ലാം ഉപയോഗിക്കാൻ ഒരു പേടിയാണ്. അതേസമയം ഒരു സോളാർ സിസ്റ്റം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം എത്ര ഉപയോഗിക്കുന്നതിനും ഭയപ്പാടില്ലാതെ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് വരിക, ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുക, എന്നിട്ട് വെക്കണമെന്നുള്ളത് സ്വയം തീരുമാനിക്കുക. ഇത്ര എനിക്ക് പറയാറുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും വർദ്ധിച്ചു വരുന്ന അമിതമായ ഇലക്ട്രിസിറ്റി ബില്ലിൽ നിന്നും രക്ഷ നേടുവാൻ നമ്മുടെ എല്ലാം മുന്നിലുള്ള ഏക മാർഗം നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും മികച്ച സോളാർ സിസ്റ്റം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതും കേരളത്തിലെ പ്രമുഖ സൗരോർജ്ജദാതാക്കളായ മഠത്തിൽ സോളാറിന്റെ നമ്മുടെ നഗരൂരിലെ നേരിട്ടുള്ള ഫ്രാഞ്ചൈസിയായ നിള സോളാർ സിസ്റ്റം വഴിയാകുമ്പോൾ ഗുണമേന്മയും വിശ്വാസ്യതയും മാത്രമല്ല, നല്ല വിലക്കുറവിലും ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. എഴുപത്തിയെട്ടായിരം രൂപ സബ്സിഡിയായി നേടിക്കൊണ്ട് തന്നെ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് സോളാർ സ്വന്തമാക്കുവാൻ സാധിക്കും എന്നുള്ളതും നിള സോളാർ സിസ്റ്റത്തിന്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്.